മനസ്സിന്റെ മോഹങ്ങൾ പറഞ്ഞിട്ട് തീരുന്നില്ല.
ശരിയാണ്, അതിരുകെട്ടി അളന്ന് തിട്ടപ്പെടുത്തി മണ്ണിനെ കൈയടക്കി വെക്കുന്ന ഒരു അഹങ്കാരിയാവാൻ ഞാൻ കൊതിക്കുന്നുണ്ട്. അത് പക്ഷേ ജന്നത്തുൽ ബഖീഇലെ ആറടി മണ്ണിന്റെ അധിപനാവാൻ വേണ്ടിയാണെന്ന് മാത്രം. പാപഭാരത്താൽ കൊഴുപ്പടിഞ്ഞ ഈ ശരീരത്തെ ഒന്ന് മണ്ണാക്കി മാറ്റി മസ്ജിദുൻ നബവിയിലെ എട്ട് തൂണുകളിൽ ഏതെങ്കിലും ഒന്ന് ലയിപ്പിക്കുമോ? കരള് പൊട്ടിയെത്തുന്ന ആശിക്യങ്ങളെ നേരിൽ കണ്ടിരിക്കാമല്ലോ. ആത്മാവില്ലാത്ത ആയിരം സുജൂദിനേക്കാൾ ലോകനായകന് വേണ്ടി കരഞ്ഞ ഒരു തുള്ളി കണ്ണുനീരായിരിക്കും നാളെ മീസാനിൽ ഹിമാലയത്തേക്കാൾ ഭാരം തൂങ്ങുക എന്നെനിക്കുറപ്പുണ്ട്. ഹബീബ് ഹൃദയം പോലെയല്ല കേട്ടോ, നമ്മുടെ ഹൃദയം തന്നെയാവണം. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച ഇശാ നമസ്കാരാനന്തരം അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ വെച്ച് S K S S F Abu Dhabi Thrissur ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഗ്രാൻഡ് മീലാദ് ഇഷ്ക് മജ്ലിസിൽ ഹുബിന്റെ കൊട്ടാരം തീർക്കാൻ ഉസ്താദ് ബഷീർ ഫൈസി ദേശമംഗലമെത്തുന്നു.
ആ വാക്കുകൾ നിരസിച്ചു ആവോളം ദുനിയാവിൽ
ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും സകല കണ്ണികളും അഴിച്ചുമാറ്റി ബാബുസലാമിന്റെ മുന്നിൽ നിങ്ങളെ കൊണ്ടുവന്നിരുത്തും. പിന്നെ ലോകനായകന് സലാം പറയുന്ന ഒരു നിമിഷമുണ്ട്. അധരം വിറക്കാതിരിക്കില്ല, ഹൃദയം പിടക്കാതിരിക്കില്ല, കണ്ണ് നനയാതിരിക്കില്ല. ആശിക്യങ്ങളെ, ഇത് മനസ്സുകൊണ്ട് മദീന കാണുന്ന മജ്ലിസാണ്. ഹുബിന്റെ കടലിൽ ഒരു കപ്പിത്താനെപ്പോലെ ആ പായ്ക്കപ്പലിന്റെ പങ്കായം പിടിക്കാൻ ഉസ്താദ് ബഷീർ ഫൈസി ദേശമംഗലമെത്തും. സ്വാഗതം വിശ്വാസി സഹോദരി സഹോദരന്മാരെ. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച ഇശാ നമസ്കാരാനന്തരം അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലേക്ക്. ജന്നത്തിലെ തേൻപുഴയും ജഹന്നത്തിലെ തീക്കാടും എന്റെ പ്രശ്നമല്ല, അങ്ങയുടെ സാമീപ്യമാണ്. അതില്ലെങ്കിൽ പിന്നെന്തിനീ ജീവിതം? ഹബീബ് പ്രണയമായി പെയ്തിറങ്ങുന്ന ഇഷ്ക് മജ്ലിസ്.
ഇതളുകളിട നെഞ്ചമുരുകുന്നു, ഇരവുകളധികവും എനിക്ക് നബീന ഇണങ്ങി വന്നണയുവാൻ കൊതിക്കുന്നു. കണ്ണ് നീരിനാൽ തീർത്ത കവിതകൾ കൂട്ടിവെച്ചിതാ കേഴുന്നേ, കൽബിനുള്ളിലായി തീർത്ത മസ്ജിദുൻ നബവിയോടൊത്തു കഴിയുന്നേ.